R R B Group ഡിയുടെ എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസ്. അത് ഓൾറെഡി എക്സാംസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നവംബർ ട്വൻറ്റി സെവൻത്തിന് ഫസ്റ്റ് എക്സാം തുടങ്ങി. അപ്പോൾ അതിൻ്റെ ബേസ് ചെയ്തിട്ട് നമ്മളെന്താണ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എക്സാം അനാലിസിസുമായിട്ടുള്ള കാര്യങ്ങളും. അപ്പോൾ അതിൽ ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. കാരണം നമ്പർ സിസ്റ്റം, ഇതുപോലത്തെ നമ്പർ സിസ്റ്റത്തിലെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. നമുക്കെന്താണ് റേഷ്യോ, ഒരുപാട് ഏരിയയിൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോ തയ്യാറാക്കുന്നത്. നമ്മൾ ഓൾറെഡി ഈ ഒരു ചോദ്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു നമ്മൾ റിവിഷനിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഡിസ്കസ് ചെയ്ത അതേ പാറ്റേണിൽ തന്നെയാണ് ഒരുപാട് ചോദ്യങ്ങൾ അവിടെ വന്നിട്ടുള്ളത്. കാരണം എന്താണ്, ഇതുപോലെ തന്നെ എന്താണ് ജോമെട്രി മെൻസുറേഷൻ്റെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ മനസ്സിലാവും റേഷ്യോയുടെ ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിവിഷൻ ക്ലാസ് കണ്ട ആളുകൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. നമ്മുടെ കഴിഞ്ഞ ഒരു വീഡിയോ എൻഡ് ചെയ്യുന്നത് എവിടെ നിന്നാണ്? ഈ പത്താമത്തെ ക്വസ്റ്റ്യനിൽ വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ടെൻത്ത് ക്വസ്റ്റ്യൻസിൻ്റെ ഈ പത്താമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൈദർ വൺ നോ അല്ലെങ്കിൽ നൈദർ വൺ നോർ ടു ആണ് ആൻസർ. രണ്ടും ഫോളോ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഈ അസംഷൻ എന്നുള്ളത്. ചിലപ്പോൾ ഞാൻ പറഞ്ഞ് എന്താണ് ലാസ്റ്റ് നമ്മുടെ എക്സ്പ്ലനേഷൻ പറഞ്ഞപ്പോൾ ഇത് ടിക്ക് കൊടുക്കാൻ പറഞ്ഞു, സംഭവം നൈദറാന്ന് പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം. സോ നമുക്ക് ലെവൻത്ത് ക്വസ്റ്റ്യൻ നോക്കി. ലെവൻത്ത് ക്വസ്റ്റ്യൻ പോകുന്നതിന് മുന്നേ ഇതിലെ ചോദ്യങ്ങളൊക്കെ നമ്മൾ മലയാളത്തിലും ഇംഗ്ലീഷിലുണ്ട്. നമ്മുടെ എല്ലാ ക്ലാസ്സസും നമ്മുടെ ലൈവ് ഇൻട്രാക്റ്റീവ് സെഷൻസ് ഒക്കെ ഉണ്ട്. ഇതിലൊക്കെ നമ്മൾ ഡീൽ ചെയ്യേണ്ടത് എന്താണ് ഈ ഒരു മലയാളം ഇംഗ്ലീഷ്. അപ്പോൾ നമുക്ക് എപ്പോഴും പലപ്പോഴും ചില ചോദ്യങ്ങൾ നമുക്ക് മലയാളത്തിലേക്ക് മാറ്റാൻ ഓൺലൈനിൽ പറ്റും. അപ്പോൾ ഓൺലൈൻ എക്സാം എഴുതുമ്പോൾ നിങ്ങൾക്ക് ഈ ഇത് യൂസ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മുടെ എല്ലാ ക്വസ്റ്റ്യൻസും തയ്യാറാക്കിയിട്ടുള്ളത്. പലപ്പോഴും പല ചോദ്യങ്ങളും നോക്കി നോക്കി ഇതൊക്കെ കാണുമ്പോൾ നമുക്കിത് ആൻസർ ചെയ്യാൻ പറ്റുമോ ഇല്ലേ, ഇങ്ങനെ കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഇന്ന് തീരുമാനമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ഇന്ന് ചെയ്യുന്നത്. സോ നോക്കി നോക്കി ചില ചോദ്യങ്ങൾ എങ്ങനെയാണ് വർക്ക് ആൻഡ് ടൈം ആണെങ്കിൽ കൂടി ഇത് കൺഫ്യൂഷൻ ആക്കുന്നൊരു ചോദ്യമാണ്. നോക്കി വളരെ ഈസിയാണ് സംഭവം. അപ്പോൾ അത്തരം ചോദ്യങ്ങൾ നമുക്കിന്ന് സോൾവ് ചെയ്യാം. എന്താണ് മാത്സും മെൻ്റൽ എബിലിറ്റിയുടെ ഒരു മിക്സറായിട്ടുള്ള ക്വസ്റ്റ്യൻ സെറ്റാണ്. ഇതൊന്നും എടുക്കാം, അതൊരു ഭയങ്കര രസമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചോദ്യം ഇതാണ് ഇന്നത്തെ ഈ സെഷനിൽ. കാണുമ്പോൾ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നുന്നു. നോക്കി ക്വസ്റ്റ്യൻ എന്താണ് ഇവിടെ ഉള്ളത്, എക്സും വൈ നമ്പറൊക്കെ തന്നിട്ടുണ്ട്. നോക്കി നോക്കി മലയാളം വായിക്കണോ ഇംഗ്ലീഷ് വായിക്കണോ അതൊക്കെ നിങ്ങളുടെ നിങ്ങൾ ഏത് ലാംഗ്വേജിൽ എക്സാം എഴുതുന്നത് വെറുതെ ചുമ്മാ ഒന്ന് കമൻറ്റ് ചെയ്യുക. സോ എന്തായാലും എക്സ് വൈ എന്നിനെ എന്നിവ one one five X Y എന്ന് എഴുതിയിട്ടുണ്ടല്ലേ. സംഖ്യയുടെ അക്കങ്ങളാണെങ്കിൽ അതായത് നോക്കി ഒരു ടു ഡിജിറ്റ് അല്ലേ, ടു ഡിജിറ്റ് അല്ല, ഒരു X one Y are two digit of number. നോക്കി ഇത്രയും അക്കങ്ങളുടെ സംഖ്യയാണ്. ഒറ്റ പത്ത് അല്ലേ, ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി സംതിങ് എന്തോ അല്ലേ. അപ്പോൾ ഈ നമ്പറിൽ എക്സ് വൈ നമ്മുടെ അടുത്ത് ഇല്ല. നമ്മളോട് ചോദിച്ചത് ലാസ്റ്റ് എന്താണ്, എക്സ് പ്ലസ് വൈ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. So what is the value of X plus Y ഇതാ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിലെന്ത് എങ്ങനെ എക്സ് പ്ലസ് വൈ കണ്ടുപിടിക്കാൻ ചില ക്ലൂ തന്നിട്ടുണ്ട്. അതൊരു ശരിക്കും പസിൽ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. നമ്മൾ മാത്സിലെ പസിലാണ്, മെൻ്റൽ എബിലിറ്റിയിൽ പല പല ടൈപ്പ് ഓഫ് പസിൽ കേട്ടിട്ടുണ്ട്. നിങ്ങൾ എന്താണ് സിറ്റിംഗ് അറേഞ്ച്മെൻറ്റ്, സർക്കിൾ, അല്ലെങ്കിൽ നമ്മളെന്താണ് കുറേ ബ്ലഡ് റിലേഷൻ്റെ പസിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ സത്യത്തിൽ ഇവിടെ ഈ പസിലിൻ്റെ ഷോർട്ട് കട്ട് അല്ലെങ്കിൽ ക്ലൂ എന്താണ് ഇവിടെ നോക്കി, ഡിവിസിബിൾ ബൈ എക്സും വൈയും തൊണ്ണൂറ്, ഈ നമ്പർ തൊണ്ണൂറ് കൊണ്ട് ഡിവൈഡ് ചെയ്യാന്നാ പറഞ്ഞത്. മലയാളം എവിടെയുള്ളത് നോക്കി, എന്ന സംഖ്യയെ നോക്കി one one five X Y എന്ന സംഖ്യയെ തൊണ്ണൂറ് കൊണ്ട് ഹരിക്കാവുന്നതാണ് എന്ന് പറയുന്നത്.
അപ്പോൾ ഇത് കുറേ കൺഫ്യൂഷനായ ചില ആളുകൾ, ഞാൻ പെട്ടെന്ന് എനിക്ക് നോക്കിയപ്പോൾ തൊണ്ണൂറല്ലേ. ഇപ്പോൾ നോക്കി നോക്കി, ഒരു നമ്പറിനെ one one five X Y നമ്മളിതിനെ ഒരു എഴുതി വെക്കുക, one one five X Y divided by തൊണ്ണൂറ് ചെയ്യാം. ഇത് ചെയ്യണമെങ്കിൽ ലാസ്റ്റ് അക്കം എന്തായിരിക്കും, അതിൽ വൈ എന്തായിരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇവിടെ തൊണ്ണൂറ് കൊണ്ട് ഹരിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ വൈ പൂജ്യം ആയാലേ ശരിയാവുള്ളൂ. നിങ്ങൾ ശരിക്കും ആലോചിച്ച് നോക്കി, ഈ വൈ പൂജ്യമായാൽ ഈ പൂജ്യവും പൂജ്യവും കട്ട് ചെയ്ത് കളയാം, അപ്പോഴല്ലേ ഡിവിഷൻ കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ലോജിക് ഉള്ളത്. അപ്പോൾ ഇനി ഒമ്പത് കൊണ്ട് ഇതിനെ ഡിവൈഡ് ചെയ്യാനുള്ള ഡിവിസിബിലിറ്റി ചെക്ക് കൂടി ചെയ്താൽ മതി. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് എത്രയാണ്, വൈ എത്രയാണ്, വൈ സീറോ. അപ്പോഴല്ലേ ഈ പൂജ്യം പൂജ്യം കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി ബാക്കിയുള്ള ഈ വൺ വൺ ഫൈവ് എക്സിന് ഒമ്പത് കൊണ്ട് ഹരിക്കണമെങ്കിൽ ഈ എക്സ് എന്തായിരിക്കും? അതിന് ഡിവിസിബിലിറ്റി റൂൾ അറിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ആൻസർ ചെയ്യാം. ഇവിടെ നോക്കി, എന്താ ഡിവിസിബിലിറ്റി റൂൾ? ഒമ്പതിൻ്റെ ഹരണ സാധ്യത എങ്ങനെ ചെക്ക് ചെയ്യാം? അതായത് എല്ലാ അക്കങ്ങളും കൂട്ടുമ്പോൾ അത് ഈ അക്കങ്ങളുടെ തുകയുണ്ടല്ലോ, അതിനെ ഒമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. അത് നമ്മൾ മൂന്നിനെ പഠിച്ചിട്ടുണ്ടല്ലേ, മൂന്നും ഒമ്പതും ഒരേ റൂളാണ്. റൂൾ വെച്ചാൽ സെയിം പാറ്റേൺ ആണ്. എല്ലാം കൂടി കൂട്ടിയിട്ട് മൂന്ന് കൊണ്ട് അല്ലേ ഡിവൈഡ് ചെയ്യാൻ പറ്റാൽ മൂന്നിൻ്റെ മൾട്ടിപ്പിൾ ആയിരിക്കും ഈ കൂട്ടുന്ന കിട്ടുന്ന സംഖ്യ എന്ന് പറയുന്നത്. നമ്മൾ നോക്കാം, നമുക്കിവിടെ ഒന്ന് രണ്ട് ഒന്ന് രണ്ട് അഞ്ച് രണ്ടും ഏഴ് ഏഴ് കിട്ടി കേട്ടോ. ഈ ഏഴ് പ്ലസ് എക്സ് ഉണ്ട് കേട്ടോ, അതും കൂടി മനസ്സിലാക്കണം. ഏഴ് പ്ലസ് എക്സ് എന്ന് പറയുമ്പോൾ അതിനെ ഒമ്പത് കൊണ്ട് ഹരിക്കാന്ന് പറയുമ്പോൾ എക്സ് എന്തായിരിക്കും? എക്സ് അഞ്ചാ വരിക, ഏഴ് അഞ്ച് പന്ത്രണ്ട്, പന്ത്രണ്ടിന് ഒമ്പത് ഹരിക്കാൻ പറ്റില്ലല്ലോ. ഒരു എക്സ് ഞാൻ ആറ് എടുത്തു, ഏഴ് ആറ് പതിമൂന്ന് പറ്റില്ല. ഏറ്റവും സിമ്പിളായിട്ട് രണ്ട് എടുത്താൽ മതി. ഏഴും രണ്ടും ഒമ്പത്, അപ്പോഴാണ് ഇത് ശരിയാവുക. സംഭവം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, രണ്ട് ആണ് ആൻസർ വരിക. സംഭവം ഞാനിവിടെ കാണിച്ചത് എന്താണെന്നുള്ളത്, അതായത് one one five two zero ആയിരിക്കും ആൻസർ വരിക. കാരണം എന്താണ്, നിങ്ങളൊന്ന് വെറുതെ ഡിവൈഡ് ചെയ്ത് നോക്കുക, അപ്പം നിങ്ങൾക്ക് കിട്ടും. കാരണം എന്തുകൊണ്ടാണ്, നമ്മൾ സീറോ ലാസ്റ്റ് കേസ് പറഞ്ഞ പോലെ ഇതെല്ലാം കൂടി കൂട്ടുമ്പോൾ ഒമ്പതിൻ്റെ മൾട്ടിപ്പിൾ വേറെ ഒന്നും കിട്ടുമോ? അഞ്ച് രണ്ട് ഏഴ് ഒന്ന് എട്ട് ഒന്ന് ഒമ്പത്. ഇപ്പം നമുക്ക് പ ഒമ്പതിൻ്റെ മൾട്ടിപ്പിൾ പതിനെട്ടുണ്ട്, പക്ഷേ പതിനെട്ടേക്ക് എന്തായാലും ഇത് എത്തിക്കാൻ പറ്റില്ല. അത് ഇവിടെ മാക്സിമം ഒമ്പത് കൊടുത്താലും പറ്റില്ല. അപ്പോൾ ഇവിടെ ടു തന്നെ ആയിരിക്കും. ഇത് ലാസ്റ്റ് രണ്ടക്കം എന്താണ്, ടൂയും സീറോയും. അപ്പോൾ എക്സ് പ്ലസ് വൈ എന്താണ്, X plus Y is equal to two answer വന്നു. അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ നോക്കി കാണുമ്പോൾ കോംപ്ലിക്കേറ്റഡ് ആണ്. അപ്പോൾ നമ്മുടെ ഒരു മൈൻഡ് സെറ്റ് ക്ലിയർ ആക്കി വെക്കുക. അതിൽ നമ്മൾ എന്താണ് കുറേ ടെൻഷനായി കഴിഞ്ഞാൽ ഈ ക്വസ്റ്റ്യൻ കിട്ടാൻ പോകുള്ളൂ. അപ്പോൾ നിങ്ങൾ എക്സാം എഴുതുമ്പോൾ പലപ്പോഴും ഇങ്ങനെയൊരു കൺഫ്യൂഷൻ വരാറുണ്ട്. ഈ ചോദ്യം അത് തന്നെയാണ് സംഭവിക്കാനുള്ളത്. അപ്പോൾ ഈ വീഡിയോയിൽ രണ്ട് ഹയർ ലെവൽ എനിക്ക് തോന്നി, ഹയർ ലെവൽ എന്ന് തോന്നാം, പക്ഷേ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ചോദ്യമാണ്. Two point six six two point seven seven. ആ അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ ടു പോയിൻറ്റ്, സത്യത്തിൽ എക്സാം എഴുതാൻ പ്രാ പഠിക്കാത്ത ഒരാളെ സംബന്ധിച്ച് ഇങ്ങനെ എഴുതി വയ്ക്കും. അതായത് ഫസ്റ്റ് ഞാനൊക്കെ ആദ്യത്തിന്റെ ലൈഫിലൊരു എക്സാം എഴുതാൻ പോയിട്ട സമയത്ത് ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ എന്ത് ചോദിച്ചാൽ two point seven seven seven, അപ്പോൾ ഫോർ പോയിൻറ്റ് ആറ് ഏഴും ഇപ്പോൾ ഫൈവ് പോയിൻ്റ് ഒക്കെ എഴുതി വയ്ക്കും. അപ്പോൾ ഇങ്ങനെ വേണേൽ ചെയ്യാം. ചെയ്യാൻ പറ്റുമോ ചോദിച്ചാൽ ഇവിടെ നോക്കാം, നമുക്ക് വെറുതെ നോക്കാമല്ലോ, നമ്മളൊരു മണ്ടത്തരം ചെയ്തിട്ടാണല്ലോ സംഭവം ക്ലിയർ ആവുക. ആറ് ഏഴും പതിമൂന്ന് ശിഷ്ടം. പക്ഷേ ഇത് ചെയ്താൽ കിട്ടില്ല, നിങ്ങൾ നോക്കുക കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. നമുക്കിവിടെ എന്താണ് ഫൈവ് പോയിൻറ്റ് സംതിങ് കിട്ടും. അപ്പോൾ ഇത് ഓപ്ഷനിൽ പോകും. ഇത് ശരിക്കും നമുക്ക് എന്താണ്, ഇത് റൂളില്ലാതെ എനിക്ക് വേണമെങ്കിൽ ഇതിനെ ഒപ്പിക്കുക അല്ലെങ്കിൽ എത്തിക്കുന്ന പരിപാടിയുണ്ട് സംഭവം ആൻസറിലേക്ക്. പക്ഷെ ഇത് ഒരു പക്ഷേ ടീച്ചർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് കൃത്യമായിട്ട് ഇതിൻ്റെ ആൻസർ എന്താണ് ഇതിൻ്റെ മെത്തേഡ് എന്ന് പറയാതെ കാര്യമില്ല. ഇത് വേണമെങ്കിൽ എനിക്കിങ്ങനെ ഇങ്ങനെ വന്നാൽ ഇങ്ങനെ ആക്കാം, ഇങ്ങനെ വന്നാൽ എന്നുള്ളൊരു കാര്യമില്ല. അപ്പോൾ ഇതുപോലത്തെ ക്വസ്റ്റ്യൻസിന് എക്സാമിന് വന്നാലും നിങ്ങൾക്ക് ഇതിൻ്റെ സൊല്യൂഷൻ കിട്ടണമെങ്കിൽ ഇതിന് കൃത്യമായിട്ടുള്ളൊരു മെത്തേഡ് ഉണ്ടായിരിക്കണം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഒരു നമ്പർ നോക്കി നോക്കി റിപ്പീറ്റഡ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, പോയിൻറ്റ് സെവൻ സെവൻ സെവൻ. അപ്പോൾ അങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് പോകുമ്പോൾ അത് എങ്ങനെയാണ് റിപ്പീറ്റഡ് ആയി പോവുക? അപ്പോൾ ഞാൻ സപ്പോസ് ഒരു എക്സാമ്പിൾ പറയാം, ടു ബൈ നയൻ എന്ന് പറയാം. ടു ബൈ നയൻ്റെ വാല്യൂ എന്തായിരിക്കും? ഞാൻ ടു ബൈ നയനെ വെറുതെ ഹരിച്ച് നോക്കി, രണ്ടിനെ ഒമ്പത് ഹരിച്ച് നോക്കി, ഇരുപത് പോയിൻറ്റ് കൊടുത്തു, ഇരുപതാക്കി, ഒമ്പത് രണ്ട് പതിനെട്ട്, ഇഷ്ടം രണ്ട് രണ്ട്, വീണ്ടും ഇരുപത്, ഒമ്പത് രണ്ട് പതിനെട്ട്, ഇഷ്ടം രണ്ട്. ആ പോയിൻറ്റ് ടു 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 ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തു കേട്ടോ. ടു ബൈ നയൻ്റെ വാല്യൂ പറഞ്ഞിട്ടുള്ളത്. ഞാനൊരു ഫോർ ബൈ നയൻ എടുത്തു. Four by nine four by നയൻ്റെ value നോക്കാം നമുക്കിവിടെ. പോയിൻറ്റ് ഒമ്പത് നാല് മുപ്പത്തി ആറ്, നാല് ഒമ്പത് നാല് മുപ്പത്താറ്. അപ്പോൾ നോക്കി നോക്കി മുപ്പത്താറ് കേട്ടോ അവിടെ. സോ ഇങ്ങനെ നമുക്ക് point four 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 repeat ചെയ്യണം. നോക്കി നോക്കി, point four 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 repeat ചെയ്തു. ഇവിടെ point two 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 repeat ചെയ്തു. അപ്പോൾ അതിന് നമുക്ക് എന്ത് മനസ്സിലായി? ഏതെങ്കിലും ഒരു അക്കത്തിൻ്റെ താഴെ ഒമ്പത് കൊടുത്താൽ ബൈ നയൻ കൊടുത്താൽ റിപ്പീറ്റ് ചെയ്ത് പോകും. ഏതാണ് ആ ഡിജിറ്റ്, അങ്ങനെ ആ ആ ഒരു അക്കം റിപ്പീറ്റ് ചെയ്ത് പോകുന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ആ ഒരു പോയിന്റ് വെച്ചിട്ട് നമുക്കിതിനെ എങ്ങനെ സോൾവ് ചെയ്യാം, അതാണ് ഞാൻ പറയാൻ പോണ ലോജിക്. അപ്പോൾ എന്തായാലും എനിക്ക് മറ്റുള്ളൊരു കാര്യം, ഈ ക്ലാസ്സിൻ്റെ മൂവ്മെൻറ്റിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ തന്നെ കോഴ്സസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നമ്മളൊരു സെൻട്രൽ ഗവൺമെൻറ് എക്സാംസിനുള്ള ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒരു ബിഗിനർ അല്ലെങ്കിൽ ടു അഡ്വാൻസ് ലെവലിൽ നമ്മളെന്താണ് ഒരു കോഴ്സാണ് നമ്മൾ. അപ്പോൾ അതിന് നിങ്ങൾക്ക് ഇൻട്രാക്ട് ചെയ്ത് ലൈവ് ഇൻട്രാക്ട് ചെയ്ത് പഠിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഈ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ജസ്റ്റ് വാട്സാപ്പിലേക്ക് ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് എക്സാം സെൻട്രൽ ഗവൺമെൻറ് എക്സാംസിനാണ് പഠിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ ഒരു സ്റ്റാർട്ട് ചെയ്ത് നമ്മളെന്താണ് തീർച്ചയായിട്ടും നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിരിക്കും. നമ്മുടെ തന്നെ നിരവധി ക്ലാസ് കഴിഞ്ഞ N T P സിക്ക് ഒരുപാട് ആളുകൾ നമ്മുടെ C B T one two ഒക്കെ ക്രാക്ക് ചെയ്തിട്ടുണ്ട്. സോ തീർച്ചയായിട്ടും നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ എന്തായാലും ഈ ക്വസ്റ്റിൻ്റെ ആൻസറിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്കിത് എന്താ സംഭവം നോക്കി നോക്കി. Point seven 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 എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ പോയിൻറ്റ് സിക്സ് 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 എന്ന് പറയുമ്പോൾ സിക്സ് ബൈ നയൻ അതല്ലേ? ഈ പോയിന്റ് മാത്രമുള്ള എടുക്കുകയാണെങ്കിൽ ഇവിടെ ടു ഉണ്ട് അല്ലേ, ടു പ്ലസ് എന്നാക്കാം. ഓക്കെ, ഇനി ഇവിടെ പ്ലസ് ഉണ്ട്, ഇവിടെ ടു ടു അവിടെ നിൽക്കട്ടെ, ടു പോയിന്റ് അല്ലേ ഉള്ളത്, ടു പ്ലസ് ഈ സെവൻ ബൈ നയൻ ആക്കി വെച്ചു. ഇതല്ലേ ഇതിൻ്റെ മീനിങ്. ഈ ടു പോയിന്റ് എന്ന് പറയുമ്പോൾ രണ്ടിനെക്കാട്ടിലും കൂടുതൽ. നോക്കി, two point six six six, two point seven seven seven, അത്രേ ഉള്ളൂ. ഇനി ഇതിനെ സോൾവ് ചെയ്താൽ മതി. അപ്പം രണ്ട് രണ്ട് നാല് വന്നു. ഇത് നേരത്തെ പറഞ്ഞ പോലെ ഒപ്പിച്ചിട്ടൊക്കെ കിട്ടും, പക്ഷേ ഒപ്പിക്കുന്ന പരിപാടി നമുക്കില്ലാത്തതുകൊണ്ട് നമുക്കിത് സോൾവ് ചെയ്യാൻ നോക്കാം. ആറ് ഏഴും പതിമൂന്ന് ബൈ ഒമ്പത് കേട്ടോ.
ഇത് ആൻസർ ഉണ്ടോ ഇതിൽ? നാല് പതിമൂന്ന് ബൈ ഒമ്പത് ഇല്ലല്ലോ അല്ലേ? അപ്പോൾ പിന്നെ എന്ത് ചെയ്യും മല്ലയ്യ എന്ന് ചോദിച്ച പോലെ നമുക്കിവിടെ എന്ത് ചെയ്യും? അപ്പോൾ ഇതിനൊന്ന് കറക്റ്റ് ആക്കിയാൽ മതി, നമുക്ക് വാല്യൂ കിട്ടും. നമുക്ക് നോക്കാം. നമുക്ക് ഉടനെ നമുക്കിവിടെ എന്ത് ചെയ്യുക വെച്ചാൽ ഈ ഒരു വാല്യൂവിനെ നമുക്ക് എന്ത് ചെയ്യാം, ആ നമുക്ക് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കാം. നമുക്ക് അപ്പോൾ ചിലപ്പോൾ ആൻസർ കിട്ടൂലേ. ഒമ്പത് നാല് മുപ്പത്താറ്, പത്ത് നാൽപ്പത്താറ്, മൂന്ന് നാൽപ്പത്തൊമ്പത്, നാൽപ്പത്തൊമ്പത് ബൈ ഒമ്പതാണ്. ഇതാണ് ശരിക്കും സത്യത്തിൽ ഇങ്ങനെയാണ് എക്സാമിന് വരിക. പക്ഷേ പൊതുവെ ഇപ്പം ഇങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ ഇതിനൊന്ന് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആൻസർ കിട്ടും. അപ്പോൾ നമ്മൾ ഈ മെത്തേഡ് മനസ്സിലാക്കുക. ഫൈവ് ബൈ നയൻ്റെ വാല്യൂ എന്തായിരിക്കും? Point five five five. ഒരു എയ്റ്റ് ബൈ നയൻ്റെ വാല്യൂ എന്തായിരിക്കും? പോയിൻറ്റ് എയ്റ്റ് എയ്റ്റ് റിപ്പീറ്റഡ് ആണ്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു വെച്ചാൽ കുറച്ചുകൂടി ഈസിയാണ്. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയ ഈ ക്വസ്റ്റ്യൻസിലൊരു ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. സോ നമുക്ക് തെക്കും വടക്കും അറിയാതെ ഒരു ചില ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ തെക്കും വടക്കൊക്കെ ഒന്ന് പോയി നോക്കാം. നമുക്കിവിടെ നോർത്ത് സൗത്ത് ഈസ്റ്റ് വെസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഡയറക്ഷൻ സെൻസിലെ ക്വസ്റ്റ്യൻ ഉണ്ട്. അത് എങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ളതാണ്. ഡയറക്ഷൻ സോൾവ് ചെയ്യുമ്പോൾ എല്ലാവരും ചെയ്യേണ്ടത് നമ്മൾ ആ ദിശ അത് എഴുതി വെക്കാം. ഞാൻ ചെയ്യുന്ന ടെക്നിക്കാണ്, നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എൻ എസ് വി എന്ന് എഴുതി വെക്കാം. അതിൻ്റെ മലയാളം എന്താണ്? കിഴക്ക് പടിഞ്ഞാറ് വടക്ക് തെക്ക് എന്ന് മലയാളത്തിൽ എഴുതി വെക്കാം. അപ്പോൾ ഞാൻ ഈ ക്വസ്റ്റ്യൻ ജസ്റ്റ് ഒന്ന് മലയാളത്തിൽ നിങ്ങൾ കാണിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് പോസ് ചെയ്തിട്ട് ചെയ്യാം. പോസ് ചെയ്തിട്ട് നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഇത് ട്രാൻസ്ലേറ്ററാണ്, നമ്മൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ തന്നെയാണ് എക്സാംസിന് യൂസ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് പോസ് ചെയ്ത് ചെയ്ത് നോക്കുക. കാരണം ഞാൻ കുറച്ച് സ്ഥിരമായിട്ട് നമ്മൾ ഈ bank exam S S C ഒക്കെ എടുക്കുമ്പോൾ നമ്മൾ കോമൺ ലാംഗ്വേജ് ഇംഗ്ലീഷിൽ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പോയതുകൊണ്ട് ഇങ്ങനെയാണ് കാര്യം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഞാനിവിടെ സോൾവ് ചെയ്യാൻ പോവുകയാണ്. N S W E solve ചെയ്യാൻ പോവുകയാണ്. So Janvi started from home goes forty five metres towards west. Forty five metres towards west ആണ്. അപ്പോൾ ഫോർട്ടി ഫൈവ് ഞാൻ എത്ര വരച്ചു വെച്ചു. ഡിസ്റ്റൻസും ഏകദേശം എൻ്റെ മനസ്സിലുണ്ട്. വെസ്റ്റിലേക്ക് ഫോർട്ടി ഫൈവ് തിരിഞ്ഞിട്ടുണ്ടായിരുന്നു. She turns right and walk thirty two. Right thirty two. അപ്പം നമുക്ക് കുറച്ചുകൂടി ഒരു ഡിസ്റ്റൻസ് ഇവിടെ ആവശ്യമാണല്ലോ. ഓക്കെ, ഫോർട്ടി ഫൈവിലേക്ക് പോയി, പിന്നെ തേർട്ടി ടു പോയി എന്നാണ് പറഞ്ഞത്. റൈറ്റ് റൈറ്റ് ഈ റൈറ്റിൽ കൺഫ്യൂഷൻ ഉണ്ട്. നമ്മൾ നടന്നു പോയിട്ടായിട്ട് വിചാരിച്ചാൽ മതി. നമ്മളിങ്ങനെ നടക്കാം കേട്ടോ, അതിലൂടെ ഇതിലൂടെ ഇങ്ങനെ നടന്നു നമ്മൾ റൈറ്റ് എവിടെ വരിക, ടോപ്പിലേക്കാണ്. അപ്പോൾ അതങ്ങനെ ആലോചിച്ചാൽ മതി. ചില ആളുകൾ ബുക്കൊക്കെ പിടിച്ചിരിക്കും, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ഇതിങ്ങനെ പോയി ഇങ്ങനെ ആലോചിച്ചാൽ നമ്മൾ നടന്ന് പോകണതായിട്ട് വിചാരിച്ചു നോക്കി. റൈറ്റ് റൈറ്റ് പറയണം, right right and thirty two thirty two. അപ്പോൾ നമ്മൾ തേർട്ടി ടു ഇത്ര എത്ര വേണ്ടല്ലോ, കുറച്ച് ചെറുതാക്കി കുറച്ച് ഞാൻ വരച്ചു വെച്ചു. Thirty two. She turns right and eighty eight. നോക്കി നോക്കി നെക്സ്റ്റ് എന്താണ്? എയ്റ്റി എയ്റ്റ് ആണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഇത് മാറ്റി വരച്ചു, എയ്റ്റി എയ്റ്റ് വേണമല്ലോ ഇവിടെ. അപ്പോൾ ഇവിടെ ഫോർട്ടി ഫൈവ് വീണ്ടും റൈറ്റ് ആട്ടോ, റൈറ്റാണ്. ഇവിടുന്ന് റൈറ്റ് ഇങ്ങോട്ടല്ലേ വരും, നടന്നു പോയി റൈറ്റ്. അപ്പോൾ ഇത് ഫോർട്ടി ഫൈവ് വരും. പിന്നെ നമുക്ക് എന്താണ് ഫോർട്ടി ഫൈവ് എയ്റ്റി എയ്റ്റ് അല്ലേ പറഞ്ഞത്. അപ്പോൾ വീണ്ടും ഒരു എത്ര വരും ഇവിടെ?
ഡിസ്റ്റൻസ് ഫോർട്ടി ത്രീ അല്ലേ വരിക? അതെ, നാൽപ്പത്തഞ്ചും നാൽപ്പത് എൺപത്തഞ്ചും മൂന്ന് എൺപത്തെട്ട്. ആൻഡ് she turns right, അവസാനമായിട്ട് വീണ്ടും, അത് അവസാനമാണെന്നല്ല, റൈറ്റിലേക്ക് തിരിഞ്ഞു അൻപത് മീറ്റർ, അൻപത് മീറ്റർ റൈറ്റിലേക്ക് തിരിഞ്ഞു. അപ്പോൾ ഇവിടെ മുപ്പത്തിരണ്ട് ഉണ്ട് കേട്ടോ, മുപ്പത്തിരണ്ട് റൈറ്റ്, റൈറ്റ് ഇവിടെ കേട്ടോ, മുപ്പത്തിരണ്ട് വീണ്ടും എന്താണ് മുപ്പത്തിരണ്ട് പത്ത് പതിനെട്ടല്ലേ വരിക? ഇവിടെ നല്ല നിൽക്കണില്ല, ഒരു പതിനെട്ട് ഇത്രയുണ്ട്, മുപ്പത്തിരണ്ട് പത്ത് നാൽപ്പത്തിരണ്ടും എട്ടും അൻപത്. ഓക്കെ, ഫൈനലി അവസാനമായിട്ട് അവൾ എങ്ങോട്ടാണ് തിരിഞ്ഞിട്ടുള്ളത്? നാൽപ്പത്തി മൂന്ന് മീറ്റർ റൈറ്റ് അല്ലേ? അല്ലേ, റൈറ്റ് തന്നെ ആയിരിക്കും. നോക്കാം, ഇവിടെ ഫോർട്ടി ഫൈവ് റൈറ്റ്, അതെ ഫോർട്ടി ഫൈവ് ഫോർട്ടി ത്രീ ആണ്, ഫോർട്ടി ത്രീ. നോക്കി, ഫോർട്ടി ത്രീ വരുമ്പോൾ ഇവിടെ കറക്റ്റ് വരും, ഇവിടെ വന്ന് നിൽക്കുന്നു. ചോദിച്ച ക്വസ്റ്റ്യൻ നോക്കി നോക്കിയേ, പതിനെട്ട് പതിനാറ് ഇരുപത്തഞ്ച് നാൽപ്പത്തഞ്ചൊക്കെ ഓപ്ഷൻ. അപ്പോൾ നമുക്ക് മനസ്സിലായി ഈ ഡിസ്റ്റൻസ് ചോദിച്ചിട്ടുണ്ട്. ഈ ഡിസ്റ്റൻസ് എത്രയാണ് വരിക? എയ്റ്റീൻ. കൃത്യമായിട്ട് ഞാൻ എഴുതി വെക്കണോണ്ടാണ് എനിക്ക് ഡിസ്റ്റൻസ് കിട്ടിയത്. So this is a practice. നമ്മളെന്താണ് നമ്മുടെ ക്ലാസ്സസിലൊക്കെ ഓൺലൈൻ ക്ലാസ്സൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. നമുക്ക് ടെലിഗ്രാമിൽ edu on R R B classes ഉണ്ട്, അവിടെയും നമ്മൾ ചില സെഷൻസൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. യൂട്യൂബിലും നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നമ്മളെ ക്ലാസ് മാക്സിമം ആളുകൾക്ക് എത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വീഡിയോ ചെയ്യും. കഴിഞ്ഞ ദിവസം ഒരു എക്സ്പെക്റ്റഡ് ക്വസ്റ്റിൻ്റെ വീഡിയോ ചോദിച്ചിട്ട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം എന്താണ്? ക്വസ്റ്റ്യൻ നോക്കിയാൽ വീട്ടിൽ നിന്ന് എത്ര ദൂരെയാണുള്ളത്, which direction, how far, എത്ര ദൂരെയാണ് വീട്ടിൽ നിന്ന്. അപ്പോൾ നമുക്ക് പതിനെട്ട് കിട്ടി. ഇപ്പോൾ പതിനെട്ട് ഓപ്ഷനിൽ ഇതല്ലേ ഉണ്ടാവുക, പതിനെട്ട് ഓപ്ഷനിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്, സൗത്ത് നോർത്ത്. ഈ സൗത്ത് നോർത്ത് നമുക്ക് എന്തെടുക്കണം? അപ്പോൾ ചോദ്യം ഇതാണ്, വീട്ടിൽ നിന്ന് എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും നമുക്കിത് ആലോചിക്കുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഇവിടുന്ന് വീട്ടിലേക്കാണോ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടാണോ എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ആൻസർ വന്നിട്ടുള്ളത് വീട്ടിൽ നിന്ന് ഏത് ഡയറക്ഷനിൽ ചോദിച്ചാൽ വീട്ടിലിപ്പോൾ വേണമെങ്കിൽ ഒരു ഡയറക്ഷൻ വരച്ച് വെക്കാം, അതല്ലേ വീട്ടിൽ എൻ എസ് പി സൗത്ത്, താഴേക്ക് സൗത്ത് അല്ലേ, വീട്ടിൽ നിന്ന് നോക്കുകയാണെങ്കിൽ സൗത്ത്. സോ എയ്റ്റീൻ സൗത്ത് വരും. നമ്മുടെ ക്വസ്റ്റ്യൻ നമ്പർ ലെവൻ്റെ ആൻസർ നിങ്ങൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഓക്കെ, എയ്റ്റീൻ സൗത്ത് ജസ്റ്റ് ഒന്ന് ക്രോസ് ചെക്ക് ചെയ്തിട്ടുണ്ട്. സോ നമുക്കിതിൻ്റെ വാല്യൂ നോക്കി ഈ ക്വസ്റ്റിനൊക്കെ നമുക്ക് സെക്കൻഡുകൾ കൊണ്ട് ചെയ്യാം. ഈ ക്വസ്റ്റ്യൻ നമുക്ക് ഓൺലൈനിൽ കാണുന്നു. പോയിന്റ് നോക്കി നോക്കി, പോയിന്റ് ഫോർ പോയിന്റ് സീറോ ഉണ്ട് കേട്ടോ ഇവിടെ. Point zero four eight six divided by point zero zero two. നമ്മൾ എന്ത് ചെയ്യണം? ഈ നാനൂറ്റി എൺപത്താറിനെ രണ്ടുകൊണ്ട് ഡിവൈഡ് ചെയ്യുക ആദ്യം. നാനൂറ്റി എൺപത്താറ് പോയിന്റ് ഇല്ലാന്ന് വിചാരിക്കുക. പോയിന്റ് ഇല്ലെങ്കിൽ നാനൂറ്റി എൺപത്താറിന് രണ്ടുകൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര വരിക? നാല് എട്ട് ആറിന് നേരെ പകുതി വരുമ്പോൾ രണ്ട് നാല് മൂന്ന്. ഈ രണ്ട് നാല് മൂന്ന് എവിടെയുള്ളത്? അപ്പോൾ അതിന് ആൻസർ ആയി, ഇതിൻ്റെ ആവശ്യമില്ലല്ലേ. ഇതല്ലാതെ വേറെ ഏതെങ്കിലും ഓപ്ഷൻ ഉണ്ടോ? രണ്ട് നാല് മൂന്ന് പകുതി ഇല്ല. ട്വൻറ്റി ഫോർ പോയിൻറ്റ് ത്രീ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ദശാംശം ചെക്ക് ചെയ്യണമെങ്കിൽ വേറെ ടെക്നിക്ക് കൂടി പറഞ്ഞുതരാം, ഇതിൻ്റെ ആവശ്യത്തിലില്ലാതെങ്കിലും കൂടി. ഇവിടെ നാല് ദശാംശം ഉണ്ടല്ലേ മുകളിൽ, താഴെ മൂന്ന് ദശാംശമുണ്ട്.
എവിടെയാണ് കുറവുള്ളത്? നാല് മൂന്ന്. താഴെയാണോ മുകളിലാണ് കുറവുള്ളത്? താഴെ കുറവുണ്ടല്ലേ? താഴെ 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 തന്നെ കുറവുണ്ട്, ഒരെണ്ണം, ഒന്ന്. താഴെ ഒന്ന് കൊടുക്കുക എന്ന് വെച്ചാൽ താഴെ ഒരു പത്ത് പൂജ്യം കൊടുത്താൽ മതി. ഇനി മുകളിലാണ് കുറവുണ്ടെങ്കിൽ മുകളിലൊരു പൂജ്യം കൊടുത്താൽ മതി. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നല്ലേ അത്, മുകളിലൊരു പൂജ്യം കൊടുക്കുക. നമ്മുടെ തന്നെ എജു ഓൺ ഫ്രാക്ഷൻ, നമ്മുടെ ചാനലിലെ പേര് സെർച്ച് ചെയ്തതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ അവിടെ ഉണ്ടായിരിക്കും. ഫ്രാക്ഷൻ ദശാംശ സംഖ്യകളുടെ വീഡിയോ നമ്മൾ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്, അതിൻ്റെ എക്സ്പ്ലനേഷൻ ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് ട്വൻറ്റി ഫോർ പോയിൻറ്റ് ത്രീ നമുക്ക് വന്നിട്ടുള്ളത്. സോ നമുക്കൊരു ക്വസ്റ്റ്യൻ വർക്കൗട്ട് വീഡിയോ ആവുന്നതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് ഇതിലൊരുപാട് സമയമെടുത്താൽ മേ ബി നിങ്ങൾ കണ്ടിരിക്കുമോ എന്നുള്ള ചോദ്യമാണ്. അപ്പോൾ നമുക്കിവിടെ father is twenty five year older than son. അച്ഛൻ ഇരുപത്തഞ്ച് വയസ്സ് മുതിർന്നതാണ് മുതിർന്നതാണെന്നാണ് പറഞ്ഞത്. ശരിക്കും ഉദ്ദേശം മകനെക്കാട്ടിലുള്ളതല്ലേ, സൺ എന്നുള്ളത് ട്രാൻസ്ലേഷൻ്റെ ഒരു കാര്യം അതാണ്. എപ്പോഴും ഒന്ന് മറ്റൊന്നിനേക്കാൾ കൂടുതലാണ്, ഒന്ന് മറ്റൊന്നിനേക്കാൾ കുറവാണ് എന്ന് പറയുമ്പോൾ നിങ്ങളിത് ചെയ്യേണ്ട, മനസ്സിൽ ആലോചിക്കേണ്ട ടെക്നിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിഫറൻസ് ആണ്. ഇപ്പം ഞാൻ പറയുകയാണ് എൻ്റെ അനിയനേക്കാൾ മൂന്ന് വയസ്സ് കൂടുതലാണ് ഞാൻ എന്ന് പറയുകയാണെങ്കിൽ, സോ എൻ്റെ വയസ്സ് മൈനസ് എൻ്റെ ബ്രദറിൻ്റെ വയസ്സ് കുറച്ച് കഴിഞ്ഞ ത്രീ. ഇത് പഠിക്കാതെ ഒരിക്കലും ഇത്തരം ക്വസ്റ്റ്യൻസിലേക്ക് നമുക്ക് ആൻസറിലേക്ക് എത്തില്ല. കാരണം എന്താണ്, ഇത് വെറുതെ ഒരു കാണാപ്പാഠം പോലെ ആയിരിക്കും ഇല്ലെങ്കിൽ ഇത് പഠിക്കാതിരുന്നു കഴിഞ്ഞാൽ. സോ ഒന്ന് മറ്റൊന്നിനേക്കാൾ കൂടുതൽ, ഒന്ന് മറ്റൊന്നിനേക്കാൾ കുറവ്. അപ്പോൾ എന്താ ആലോചിച്ചാൽ മതി? സോ ഡിഫറൻസ് ആലോചിക്കാം. നമുക്കിപ്പോൾ എന്ത് ചെയ്യുക വെച്ചാൽ father twenty five year older than son എന്ന് വെച്ചാൽ father minus son equal to twenty five കിട്ടിയല്ലോ. പറഞ്ഞത് ഇത് അടുത്ത ക്വസ്റ്റ്യൻ നിങ്ങൾ അപ്ലൈ ചെയ്യണം. മറ്റേത് നമുക്കിതൊക്കെ പഠിപ്പിച്ചിട്ട് നിങ്ങൾ ആ ഓക്കെ ഇത് അതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ ഇനി അഞ്ച് വർഷം മുൻപത്തെ ഒരു കാര്യം പറയുന്നുണ്ട്. നോക്കി നോക്കി, അഞ്ച് വർഷം മുൻപ് ആകെ പ്രായം മുപ്പത്തൊമ്പത്. അഞ്ച് വർഷം മുൻപ് ആകെ ടോട്ടലല്ലേ? അപ്പം അഞ്ച് വർഷം മുൻപ് ഫാദറിൻ്റെയും സണ്ണിൻ്റെയും തുക എന്ന് പറയുന്നത് എത്രയാണ് വരിക? മുപ്പത്തൊമ്പതാണ് വരിക. അപ്പം ഇപ്പോഴത്തെ തുക എത്രയായിരിക്കും? അഞ്ച് വർഷം മുൻപ് മുപ്പത്തൊമ്പതല്ലേ വരിക. അപ്പം ഇപ്പം അഞ്ച് കൂടില്ലേ? അഞ്ചാണോ കൂടുക പത്താണോ കൂടുക? രണ്ടാളുടെയും തുക വരികയാണല്ലേ. അഞ്ച് വർഷം മുൻപ് അച്ഛൻ്റെയും മകൻ്റെയും വയസ്സ് മുപ്പത്തൊമ്പതാണ് വരിക. ഇപ്പോഴത്തെ വയസ്സെന്ന് പറയുമ്പോൾ ഈ മുപ്പത്തി ഒമ്പതിനോട് കൂടിയിട്ട് അച്ഛൻ്റെ അഞ്ച് കൂടും മകൻ്റെ അഞ്ച് കൂടും, അപ്പോൾ നാൽപ്പത്തി ഒമ്പത് വയസ്സായിരിക്കും തുക വരിക, ഇപ്പോഴത്തെ തുക. അപ്പോൾ നിങ്ങൾ പഠിച്ചു നോക്കിയാൽ sum of present ages is forty nine. അപ്പോൾ നിങ്ങളിത് പഠിക്കാതെ പോയിട്ട് കാര്യമില്ല. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഈ ലോജിക് ഒരു ശരിക്കും മെൻ്റൽ എബിലിറ്റിയുടെ ചോദ്യം കൂടിയാണ് ഈ ഒരു നമ്മുടെ ഏജിൻ്റെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നാൽപ്പത്തൊമ്പത് കിട്ടിട്ടോ, ഇപ്പോഴത്തെ വ്യത്യാസം കിട്ടി, ഇപ്പോഴത്തെ തുക കിട്ടി. എത്ര വരും ഇപ്പോഴത്തെ തുക? നാൽപ്പത്തൊമ്പതാണ് വരിക. Father plus son is equal to forty nine. എന്താ ചോദിച്ചത്? മകൻ്റെ പ്രായം എത്ര?
ഞാൻ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ പറഞ്ഞില്ലേ, ഒരു കോമ്പറ്റേറ്റീവ് എക്സാം ഞാൻ വിജയിച്ചിട്ടുണ്ട്. നമ്മളെന്താണ് കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ I B P S P O S B I clerk R R B clerk എന്ന് പറഞ്ഞാൽ ബാങ്ക് എക്സാമിനാണ് ഫോക്കസ് ചെയ്തിട്ടുള്ളത്. എന്നാലും കേരള പോലീസിൻ്റെ അന്ന് കോൺസ്റ്റബിൾ എക്സാമൊക്കെ ഒക്കെ ഞാൻ ക്രാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് സെൻട്രൽ ഗവൺമെൻറ് എക്സാംസിനാണെങ്കിൽ പ്രിലിംസ് കഴിയണം, മെയിൻസ് കഴിയണം, ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പോൾ ഒരു ഘട്ടം പാസ്സായ പോരാ, സെക്കൻഡ് ഘട്ടം പാസ്സായിട്ട് ഇൻ്റർവ്യൂ ഞാൻ ക്രാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള പോയിന്റ്, എക്സാംസിന് നമ്മൾ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ എക്സാംസിന് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നോർമലി ചെയ്യണ പോലെ എല്ലാവരും ചെയ്യണ പോലെ സോൾവ് ചെയ്തിട്ടൊരു കാര്യമില്ല. നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു മെത്തേഡ് ഇല്ലെങ്കിൽ എപ്പോഴും എന്താണ് സമയം കുറേ എടുക്കും. നോക്കി, ഇത് ചില ആൾക്കാർ സോൾവ് ചെയ്യുക പ്ലസ് മൈനസ് ഒക്കെ എടുത്തിട്ടാണ്. ഞാൻ ചെയ്യണ മെത്തേഡ് ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. നാൽപ്പത്തൊമ്പതിന്ന് ഇരുപത്തി അഞ്ച് കുറയ്ക്കും. ഇത്ര മകൻ്റെ പ്രായമല്ലേ, അതെ, നാൽപ്പത്തൊമ്പതിന്ന് ഇരുപത്തി അഞ്ച് കുറയ്ക്കും. നമുക്കിവിടെ ഇത് ഇരുപത്തി അഞ്ചും ഇരുപത്തിനാല് ആൻസർ പന്ത്രണ്ട് വരും. നോക്കി, എനിക്ക് ഉത്തരം നോക്കിയിട്ട് കിട്ടും. പല ആളുകൾ ഇത് സോൾവ് ചെയ്യാൻ വേണ്ടി പ്ലസ് ചെയ്യണോ മൈനസ് ചെയ്യണോ എന്നുള്ള കൺഫ്യൂഷനാണ്. അപ്പോൾ നമുക്കിതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ, ഈ ഷോർട്ട് കട്ടിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാം. എങ്കിൽ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്, സൺ ഇതിൽ ചെറിയ പ്രായമുള്ള ആളല്ലേ, ഫാദർ വലിയ പ്രായമുള്ള ആൾ. സണ്ണിൻ്റെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്താൽ മതി? ഇത് തമ്മിൽ കുറയ്ക്കുക, വ്യത്യാസം എടുക്കുക. ഫോർട്ടി നയൻ ഇരുപത്തി അഞ്ച് എടുക്കുക by two, forty nine minus twenty five by two. രണ്ട് സംഖ്യകളുടെ തുകയും വ്യത്യാസവും തന്നാൽ വലിയ സംഖ്യ കിട്ടാൻ കൂട്ടിയിട്ട് പകുതി എടുക്കുക. വലിയ സംഖ്യ ഫാദറിൻ്റെ വയസ്സ് കൂട്ടിയിട്ട് പകുതി എടുക്കുക, മകൻ്റെ വയസ്സ് കുറച്ചിട്ട് പകുതി എടുക്കുക. ഫോർട്ടി നയൻ ട്വൻറ്റി ഫൈവ് കുറച്ചിട്ട് പകുതി എടുക്കുക. ഫോർട്ടി നയൻ ട്വൻറ്റി ഫൈവ് കുറയ്ക്കുക, അപ്പോഴല്ലേ ചെറുത് കിട്ടുക, ചെറുത്. അപ്പോൾ രണ്ട് സംഖ്യകളുടെ തുക വരുമ്പോൾ വലിയ സംഖ്യ കിട്ടാൻ എന്ത് ചെയ്യും? കൂട്ടിയിട്ട് പകുതി എടുക്കുക. രണ്ട് സംഖ്യകളുടെ എന്താണ് കിട്ടിയിട്ട് അതിന് രണ്ട് സംഖ്യ തുകയും വ്യത്യാസം കേട്ടോ, അതിന് ചെറിയ സംഖ്യ കിട്ടുപിടിക്കാൻ വ്യത്യാസം എടുത്തിട്ട് പകുതി എടുക്കുക. അപ്പോൾ നമുക്കിവിടെ two forty nine twenty five by twenty four അല്ലേ വരിക, ട്വൻറ്റി ഫോർ ബൈ ടു. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം. ട്വൽവ് വന്നു, ട്വൽവ്. നമുക്ക് moving on to the next question നോക്കി നോക്കിയാൽ സിമ്പിൾ ഇൻട്രസ്റ്റ് കാണാൻ ഏറ്റവും സിമ്പിളാണ്. കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് കാണാൻ അതിലും സിമ്പിളാണ്. നമ്മുടെ മെത്തേഡ്സ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ തന്നെ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എന്ത് ചെയ്താൽ മതി നോക്കി നോക്കി, സിമ്പിൾ ഇൻട്രസ്റ്റ് കാണണം കേട്ടോ. അഞ്ച് ശതമാനം മൂന്ന് വർഷം കാണണം, അഞ്ച് ശതമാനം മൂന്ന് വർഷമാണ്. അപ്പോൾ ഈ പന്ത്രണ്ട് എൺപതിന് ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് അഞ്ച് ശതമാനം മൂന്ന് വർഷം എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ഈ അഞ്ച് മൂന്ന് കൂടി ഗുണിക്കുക, അഞ്ച് മൂന്നും പതിനഞ്ച്, പിന്നെ ഈ ശതമാനം കൂടി കൊടുത്തു, ഇതിൻ്റെ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് കണ്ടാൽ മതി, ആൻസറായി. വൺ ടു എയ്റ്റ് സീറോയുടെ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് എത്രയാണ്? ഇതൊക്കെ ഞാൻ പറഞ്ഞില്ല പ്രീവിയസിന് എടുത്ത ക്വസ്റ്റ്യൻ ആണ്. ഇതൊക്കെ റിപ്പീറ്റ് ആയിട്ട് വരുന്ന എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങളാണ് ഈ പറയുന്നത്. So one two eight zero ഒന്ന് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് നമ്മളെന്താണ് കാണാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് കാണണമെങ്കിൽ ആദ്യം പത്ത് ശതമാനം കാണല്ലേ. നൂറ്റി ഇരുപത്തെട്ടാണ് പത്ത് ശതമാനം, പൂജ്യം ഒഴിവാക്കിയ പത്തായി, പൂജ്യം ഒഴിവാക്കിയ പത്തായി. പത്ത് ശതമാനം പ്ലസ് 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 ഇതിൻ്റെ പകുതി, പത്ത് ശതമാനത്തിൻ്റെ പകുതി പത്തും അഞ്ചും അല്ലേ പതിനഞ്ച്. സോ നമുക്ക് പത്ത് ശതമാനം എടുത്തു, അതിൻ്റെ പകുതി നൂറ്റി ഇരുപത്തെട്ട് അറുപത്തി നാല്, അറുപത്തിനാലല്ലേ സിക്സ്റ്റി ഫോർ, എട്ട് രണ്ട് എട്ട് നാല് പന്ത്രണ്ട് ഇഷ്ടം ഒന്ന് പതിനൊന്ന്, വൺ നയൻറ്റി ടു ഉണ്ടോ? One ninety two.